ആലക്കോട് ഗ്രാമപഞ്ചായത്ത് രയരോം പുഴയും പരിസരവും ആദ്യഘട്ട ശുചീകരണം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
Alakode ഗ്രാമപഞ്ചായത്ത് രയരോം പുഴയും പരിസരവും ആദ്യഘട്ട ശുചീകരണം നടത്തി. പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡുകളിൽ നിന്നായി ആയിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ ശുചീകരണ യജ്ഞം നടപ്പിലാക്കി.
നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലെ ശുചീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഭരണസമിതി യോഗ തീരുമാനപ്രകാരം ഇന്ന് രയരോം പുഴ ശുചീകരണം നടത്തുകയുണ്ടായി. സത്യത്തിൽ ഇരുപത്തിയൊന്ന് വാർഡുകളിലെ മെമ്പർമാരോട് ഇത്തരമൊരു കാര്യം സൂചിപ്പിച്ച സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയധികം ആളുകൾ ഇവിടെ എത്തുമെന്ന്. ആയിരത്തോളം സഹോദരി സഹോദരന്മാരാണ് ഈ മെഗാ ക്ലീനിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്.
ആലക്കോട് ഗ്രാമപഞ്ചായത്ത് president Joji Kannikkattu, vice president Ayisha P C, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Khaleel Rahman, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എൻ എൻ പ്രസന്നകുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് പ്രവർത്തകർ, രയരോം ടൗൺ വ്യാപാരികൾ, സന്നദ്ധ പ്രവർത്തകർ, വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റാളുകൾ ചേർന്നുകൊണ്ടാണ് ഇത്തരമൊരു മെഗാ ശുചീകരണം നടപ്പിലാക്കാൻ സാധിച്ചത്.
ഇന്നത്തെ ദിവസം ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവുകയാണ്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികളനുസരിച്ച് ഇവിടെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മളും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നാടിനോടൊപ്പം നിൽക്കുകയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ജീവിച്ചതുപോലെയെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മളുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷകളൊന്നും നമുക്കില്ല. പക്ഷേ നമ്മുടെ മക്കൾക്ക് അവർക്ക് ജീവിത സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഇതുപോലുള്ള ചില പ്രയത്നങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഇവിടെ എത്തിയിട്ടുള്ള പ്രത്യേകിച്ച് തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പല സങ്കടങ്ങളും ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. ഈ കുറഞ്ഞ സമയത്തിനകം എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്നും ഇത് വലിച്ചെറിയുന്ന ആളുകൾ ഇപ്പോഴും വീട്ടിലാണ് ഇരിക്കുന്നത് എന്നും അല്ലെ, ആ രീതിയിൽ പറഞ്ഞ ആളുകളുണ്ട്. സത്യം, വലിച്ചെറിയുന്ന ആളുകൾ ഇപ്പോഴും വീട്ടിലാണ്. പക്ഷേ നമ്മൾ അവരെ പോലെയല്ല. നമ്മളെ സംബന്ധിച്ച് ഈ രയരം പുഴ, കുപ്പം പുഴയുടെ ഭാഗമായിട്ടുള്ള ഈ രയരം പുഴ എന്നുള്ളത് എത്രയോ കാലങ്ങളായി ഇവിടെയുള്ള ഈ പുഴയോട് അടുത്ത് താമസിക്കുന്ന ഒരുപാട് ആളുകൾ കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പുഴയാണ്. ഈ പുഴയിലാണ് പല ആളുകളും പല വേസ്റ്റുകളും കൊണ്ടിടുകയാണ്. നമുക്കറിയാം, ഈ ഇതിന്റെ തൊട്ടപ്പുറത്ത് ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ആരും കാണില്ല എന്നുള്ള ധൈര്യത്തിൽ എല്ലാ മാലിന്യങ്ങളും അവിടെ ഇപ്പൊ പോയി നോക്കിയാൽ ആശുപത്രി കിടക്ക ഉൾപ്പെടെ ഒട്ടേറെ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങൾ ഉൾപ്പെടെ അവിടെ തള്ളിയിട്ടുണ്ട്. അവർ വിചാരിക്കുന്നത് ഞങ്ങളിങ്ങ് തള്ളി, ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളങ്ങ് മാറിയിട്ടുണ്ട്, ബാക്കി ഇവിടെയുള്ള ജനം അനുഭവിക്കട്ടെ എന്നാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരനുഭവിക്കാൻ വരുന്നേ ഉള്ളൂ. ആളുകളുടെ മനോഭാവം മാറണം, മാറിയേ പറ്റൂ. ആ രീതിയിലേക്ക് മാറുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് മാറും. നമ്മുടെ നാട്ടിലെ പണ്ടുണ്ടായ അയർ സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും, കഴിയണം. അതുകൊണ്ട് ആ ഈ ഒരു പ്രവൃത്തി, അത്രമേൽ പ്രാധാന്യമുള്ള ഈ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി അവസരം ഉപയോഗിക്കുക.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.